ഹായ് ഫ്രണ്ട്സ്, ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നല്ല ഈസി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു നേന്ത്രപ്പഴം കഷ്ണങ്ങളാക്കിയത് 2 ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 കോഴിമുട്ട ഒന്ന് പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മധുരം അധികം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഇതൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ മൈദക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് ആട്ടപ്പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ മൈദയാണ് ചേർത്തിട്ടുള്ളത്. ഇനി അതിനുശേഷം നമ്മളൊരു അര ഗ്ലാസ് പാലും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പാലിന് പകരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. പാലാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. വെള്ളം ചേർക്കുകയാണെങ്കിൽ കുറച്ച് ഓയിലും കൂടെ ആഡ് ചെയ്തിട്ട് വേണം ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാൻ. അരച്ചെടുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാല് ചേർത്ത കാരണം തന്നെ നമ്മൾ ഓയിലോ നെയ്യോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവ് വേണ്ടത്. സാധാരണ നമ്മൾ പാൻ കേക്കൊക്കെ ഉണ്ടാക്കുന്ന അതേ ഒരു പാകത്തിന് റെഡിയാക്കിയെടുക്കുക. ഇനി പാന് ചൂടാകുന്ന സമയത്ത് ഒരു 2 തവി മാവ് കോരി ഒഴിച്ചിട്ട് ഇത് ഒരു ചെറിയ തീയിലൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. വലിപ്പമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെറുതോ വലുതോ ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് കുക്കായി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് മൊസറല്ല ചീസാണ് ചേർത്ത് കൊടുക്കുന്നത്. ചീസ് ചേർത്തിട്ട് ഇത് നല്ല പോലെ ഒന്ന് മടക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. വേറൊന്നും ചേർക്കണില്ല കേട്ടോ. ഇത് ചീസ് ചേർത്തിട്ട് ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എന്നാൽ സിമ്പിളാണ്, അധികം പണിയൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ആ ഒരു സൈഡിൽ നിന്ന് ഈ ഒരു പാൻ കേക്കിനൊന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ രണ്ട് ഭാഗം ഒന്ന് തിരിച്ചും മറിച്ചിട്ടിട്ട് ആ ചീസൊന്ന് മെൽറ്റാകുന്ന വരെ ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ അത് താനേ അങ്ങോട്ട് ഒട്ടിക്കോളൂ കേട്ടോ, ചീസുള്ള കാരണം തന്നെ. പിന്നെ നമ്മൾ മറിച്ചിടുന്ന സമയത്ത് പുറത്ത് പോവുകയൊന്നും ചെയ്യൂല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ തേനൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.